ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇനിയും മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോ ഒന്ന് കാണുന്നത് നന്നാവും. കാരണം അവര് ഈ ഒരു വാറ് എന്ന് പറഞ്ഞ് നടത്തുന്നത് ഇതുപോലെയുള്ള, അതായത് ഒരു ഭ്രൂണമായിട്ട് വന്നിട്ടുള്ള പിഞ്ചു എന്താ പറയാ കുഞ്ഞുങ്ങളടുത്താണ്. ഇതാണ് ഈ ലോകം രണ്ട് വർഷമായിട്ട് മൗനം പ്രാപിച്ച് കണ്ട് നിന്ന സംഭവം. ഇന്ന് പല ആളുകളും അംഗീകരിച്ചു വരുന്നുണ്ട്. എന്തിന്? ഇത് ഫലസ്തീന്റെ അടുത്ത് നടത്തുന്ന യുദ്ധമല്ല, അല്ലെങ്കിൽ ഫലസ്തീനടുത്ത് നടത്തുന്ന വംശഹത്യയല്ല കേട്ടോ. മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ അധിനിവേശമാണ്, വംശഹത്യയാണ് ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞാനും നിങ്ങളുമെല്ലാം സാക്ഷിയാണ്. നമ്മളെല്ലാവരും ഇതിന് മറുപടി പറയേണ്ടി വരും. കാരണം രണ്ട് വർഷമായിട്ട് ഈ വംശഹത്യ കണ്ടിട്ട് മൗനം പ്രാപിച്ച ഓരോ മനുഷ്യരിലും നമ്മളും ഉൾപ്പെടും. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഏത് വിശ്വാസിയാണെങ്കിലും, നമ്മളൊക്കെ വീട്ടില് സ്ത്രീകളും കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ ഇത് ഇത് ഒരു ഇസ്ലാമിന്റെ അടുത്ത് നടത്തുന്ന വംശഹത്യയോ അല്ലെങ്കിൽ ഫലസ്തീനികളുടെ അടുത്ത് നടത്തുന്ന വംശഹത്യയോ അല്ല. മറിച്ച് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കിടക്കുന്നത് ആരാണെന്ന്. എന്തായാലും വിമർശിക്കുന്നവർ മനസ്സിലാക്കിക്കോ, വിധി ഒരിക്കലും മാറിപ്പോവില്ല. അതിന് നിങ്ങൾ ഫലസ്തീനിയോ അല്ലെങ്കിൽ ഒരു ഇസ്ലാമോ ഒന്നും ആവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ വന്ന് ആക്രമിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല. വിധി നിങ്ങളെ തന്നെ പല രീതിയിലും തേടി വരും. അപ്പൊ നിങ്ങൾ അംഗീകരിക്കണ്ട, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട, നിങ്ങൾ വിമർശിക്കാതിരിക്കുക. Change your day, change your life.